വയനാട്ടിൽ നിന്ന് കോൺഗ്രസ് നേതാക്കളായ rahul gandhi യും പ്രിയങ്ക ഗാന്ധിയും ജയിച്ചത് വർഗീയവാദികളുടെ പിന്തുണയിലാണെന്നുള്ള C P M polit bureau അംഗം a vijayaraghavan ന്റെ ആരോപണത്തിൽ ഇപ്പോൾ ഡി ജി പിക്ക് പരാതി നൽകിയിരിക്കുകയാണ്. യൂത്ത് ലീഗിന്റെ തിരൂരങ്ങാടി മണ്ഡലം പ്രസിഡന്റ് യു അബ്ദുൾ റസാഖാണ് പരാതി നൽകിയിരിക്കുന്നത്. കേരളത്തിലെ സമാധാന അന്തരീക്ഷം തകർത്ത് സാമുദായിക സംഘട്ടനം ഉണ്ടാക്കാനാണ് a vijayaraghavan ന്റെ ശ്രമമെന്നാണ് അബ്ദുൾ റസാഖ് പറയുന്നത്. വിജയരാഘവനെതിരെ കലാപാഹ്വാനത്തിന് കേസെടുക്കണമെന്നും പരാതിക്കാരൻ ആവശ്യപ്പെട്ടിട്ടുണ്ട്. മുസ്ലിം ന്യൂനപക്ഷങ്ങളെ ഒന്നടങ്കം വർഗീയവാദികളാക്കി ചിത്രീകരിക്കുന്ന രീതിയിലായിരുന്നു വിജയരാഘവന്റെ വയനാട്ടിലെ പ്രസംഗമെന്ന് പരാതിയിൽ പറയുന്നു. ഒരു സമൂഹത്തെയും സമുദായത്തെയും മുഴുവൻ വർഗീയവാദികളാക്കി വിജയരാഘവൻ നിരന്തരം പ്രസ്താവനകൾ നടത്തുകയാണ്. കേരളത്തിലെ ജനങ്ങളെ മതം തിരിച്ച് ചിന്തിപ്പിച്ച് വർഗീയ കലാപത്തിനാണ് വിജയരാഘവൻ ശ്രമിക്കുന്നത്. ഇത് തടയേണ്ടത് അനിവാര്യമാണെന്നും അബ്ദുൾ റസാഖ് പറയുന്നു. വയനാട്ടിൽ നിന്ന് കോൺഗ്രസ് നേതാക്കളായ rahul gandhi യും പ്രിയങ്ക ഗാന്ധിയും വിജയിച്ചത് വർഗീയവാദികളുടെ പിന്തുണയിലാണെന്ന വിജയരാഘവന്റെ പ്രസ്താവന ഭൂരിപക്ഷ വർഗീയവാദികളെ തൃപ്തിപ്പെടുത്താനാണ്. കേരളത്തിലെ ഹിന്ദു മുസ്ലിം കലാപം സൃഷ്ടിക്കാനുള്ള വിജയരാഘവന്റെ ശ്രമത്തിനെതിരെ കലാപാഹ്വാനത്തിനും വ്യാജ പ്രചാരണത്തിനും അടക്കം കേസെടുക്കണമെന്നും പരാതിക്കാരൻ ആവശ്യപ്പെട്ടിട്ടുണ്ട്. rahul gandhi വയനാട് ലോക്സഭാ മണ്ഡലത്തിൽ നിന്ന് വിജയിച്ച് ഡൽഹിയിലെത്തിയത് മുസ്ലിം വർഗീയ ചേരിയുടെ ദൃഢമായ പിന്തുണയോടെ എന്നായിരുന്നു a vijayaraghavan ന്റെ വിവാദ പരാമർശം. പ്രിയങ്ക ഗാന്ധിയുടെ ഘോഷയാത്രയുടെ മുന്നിലും പിന്നിലും ന്യൂനപക്ഷ വർഗീയതയിലെ ഏറ്റവും മോശപ്പെട്ട വർഗീയ ഘടകങ്ങളായിരുന്നുവെന്നും വിജയരാഘവൻ പറഞ്ഞിരുന്നു. സി പി എമ്മിന്റെ വയനാട് ജില്ലാ സമ്മേളനത്തിലെ പ്രതിനിധി സമ്മേളനത്തിലായിരുന്നു ഈ ഒരു പരാമർശം നടത്തിയത്. പ്രിയങ്ക ഗാന്ധിക്കെതിരായി C P M polit bureau അംഗം കൂടിയായ a vijayaraghavan നടത്തിയ ഈ പ്രസംഗത്തിൽ കോൺഗ്രസിന് കടുത്ത അതൃപ്തിയുണ്ട്. ദേശീയ ഇന്ത്യ സഖ്യത്തിലാണ് സി പി എം. കോൺഗ്രസ് പിന്തുണച്ച് പലയിടത്തും മത്സരിച്ച് ജയിക്കുന്നുണ്ട്. ഈ സാഹചര്യത്തിൽ ബി ജെ പിക്ക് വിമർശിക്കാൻ ആയുധം നൽകും വിധം പ്രിയങ്കയുടെ ലോക്സഭാ വിജയത്തെ സി പി എം നേതാവ് ചോദ്യം ചെയ്തത് അല്പത്തരമായി പോയെന്നാണ് കോൺഗ്രസ് നിലപാട്. ഇക്കാര്യം സി പി എം ദേശീയ നേതൃത്വത്തെ കോൺഗ്രസ് ഹൈക്കമാൻഡ് അറിയിക്കും. അതിനിടെ a vijayaraghavan എതിരെ മുസ്ലിം ലീഗ് നേതാവ് km shaji കടന്നാക്രമണം നടത്തി. വിജയരാഘവൻ വർഗീയ രാഘവനാണെന്നും വാ തുറന്നാൽ വർഗീയത മാത്രമാണ് പറയുന്നതെന്നും കെ ഷാജി കുറ്റപ്പെടുത്തി. ഈ വിഷയം സജീവ ചർച്ചയാക്കാനാണ് യു ഡി എഫിന്റെ തീരുമാനം. rahul gandhi യുടെ പിൻഗാമിയായി കന്നിയംഗത്തിറങ്ങിയ സഹോദരി പ്രിയങ്ക ഗാന്ധി വയനാട്, മലപ്പുറം, കോഴിക്കോട് ജില്ലകളിലായി വരുന്ന ഏഴ് നിയമസഭാ മണ്ഡലങ്ങളിൽ നിന്ന് പ്രിയങ്ക നേടിയത് നാല് ലക്ഷത്തി പതിനായിരത്തി തൊള്ളായിരത്തി മുപ്പത്തൊന്ന് വോട്ടിന്റെ ഭൂരിപക്ഷമാണ്. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ സഹോദരൻ rahul gandhi നേടിയ ഭൂരിപക്ഷത്തെ മറികടക്കുന്നതായിരുന്നു പ്രിയങ്കയുടെ അരങ്ങേറ്റം. ഇത്രയും വലിയ വിജയം നേടിയ പ്രിയങ്ക ഗാന്ധിയെ വർഗീയമായി മോശക്കാരിയാക്കുന്നത് ശരിയാണോ എന്ന് സി പി എം ചിന്തിക്കണമെന്നാണ് കോൺഗ്രസിന്റെ നിലപാട്. വയനാട്ടിൽ rahul gandhi യും പ്രിയങ്ക ഗാന്ധിയും ജയിച്ചത് വർഗീയ വോട്ടുകൾ നേടിയാണെന്നുള്ള വിജയരാഘവന്റെ വാക്കുകൾക്ക് ശക്തമായ മറുപടിയാണ് ലീഗ് നേതാവ് ഷാജി നൽകിയത്.